ബഹുമാനമുള്ള പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വിട പറഞ്ഞ് പുണ്യങ്ങളേറെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന റബീഉൽ ആഖിർ മാസത്തിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. റബീഉൽ ആഖിർ മാസം എന്നാണ് ഉസ്താദെ എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടി ഇതാ നമ്മൾ വീഡിയോയുടെ തുടക്കം തന്നെ പറയുന്നുണ്ട്. റബീഉൽ ആഖിർ മാസം ഔലിയാക്കന്മാരുടെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന മാസമാണ്. അപ്പൊ ഈ റബീഉൽ ആഖിർ മാസത്തിന്റെ ശ്രേഷ്ഠത എന്താണ്, ആ മാസത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണ്, അതുപോലെ റബീഉൽ ആഖിർ മാസം വരുമ്പോൾ ഓരോ മുഅ്മിനായ മനുഷ്യനും അവൻ്റെ എല്ലാ ദിവസവും റബീഉൽ ആഖിർ മാസം മുപ്പത് ദിവസവും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട്. ഒരു അഞ്ച് കാര്യം ഈ മാസം വരുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുക. ഈ മാസത്തിൽ എല്ലാ ദിവസവും ഈ അഞ്ച് കാര്യം നമ്മൾ ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം മറക്കാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ റബീഉൽ ആഖിർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഔലിയാക്കന്മാർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മൂന്ന് ദിക്റുകളുണ്ട്. നമ്മളും ഇൻഷാ അല്ലാഹ് അത് പരമാവധി പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞാൽ അനവധി നിരവധി നേട്ടങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടേ, അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുതേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നല്ല ആഫിയത്തും ആരോഗ്യവും, എപ്പോഴാണോ മരണമെന്നറിയില്ല, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ ചൊല്ലി പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരണപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അറുതലിൽ ഉംറിനെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അറുതലിൽ ഉംർ എന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി അതിനെ തൊട്ട് കാവൽ ചോദിച്ചു എന്നാണ്. അറുതലിൽ ഉംർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാള് രോഗിയായി കിടക്കുക. രോഗിയായി കിടക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം സ്വന്തമായി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്തു പോവുക, മറ്റുള്ളവരുടെ ഒരു സഹായമില്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥ. വാർദ്ധക്യ സഹജമായ വലിയ പ്രയാസം, ദീർഘനാൾ കിടന്നു പോകുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഓർമ്മയില്ലാത്തൊരവസ്ഥ. അതിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ ചോദിച്ചു. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ജീവിക്കുന്നുണ്ടോ? ജീവിക്കുന്നുണ്ട്. മരണപ്പെട്ടോ? ഇല്ല. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ മക്കളൊക്കെ ആവാൻ, ചിലപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അവർ സന്തോഷത്തോടു കൂടി നമ്മളെ നോക്കും. പക്ഷെ എന്നാലും മറ്റുള്ളവർക്കൊരു പ്രയാസം ഉണ്ടാകുന്നൊരവസ്ഥ, അതിനെ തൊട്ട് നബി തങ്ങൾ കാവൽ ചോദിച്ചു എന്നാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും തരണം, മരിക്കുന്നതിന് മുമ്പ് വരെ ഞങ്ങളുടെ സ്വന്തം കാര്യം ഞങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ഏ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇരുന്നെങ്കിലും നിസ്കരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ഒരു ഓർമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ ഇരുപത്തി ഒൻപതാണ്. അപ്പൊ നാളെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ റബീഉൽ ആഖിർ മാസത്തിലേക്ക് നമ്മൾ കടക്കുന്നു ഇൻഷാ അല്ലാഹ്. ഇനി നാളെ തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ റബീഉൽ അവ്വൽ മാസം മുപ്പത് പൂർത്തിയാക്കി ചൊവ്വാഴ്ച മഗ്‌രിബോടെ, അതായത് ബുധനാഴ്ച നമ്മൾ റബീഉൽ ആഖിർ ഒന്നിലേക്ക് കടക്കും. അപ്പോൾ പവിത്രമായ റബീഉൽ അവ്വൽ വിട പറയുന്നു, ശ്രേഷ്ഠമായ റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പലരും ചോദിക്കും, ഉസ്താദെ, ഈ റബീഉൽ അവ്വൽ മാസത്തിനും റബീഉൽ ആഖിർ മാസത്തിനൊക്കെ ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട് എന്നൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? ഇപ്പൊ റമളാനിന് ഒരുപാട് മഹത്വമുണ്ട് എന്ന് നമുക്കറിയാം അല്ലെ? റമളാനിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. ദുൽഹിജ്ജ മാസത്തിന് വലിയ പവിത്രതയുണ്ടെന്നറിയാം, കാരണം ആ മാസത്തിലാണ് ഹജ്ജിന്റെ പ്രവർത്തനങ്ങളുള്ളത്. ഇത് ഈ റബീഉൽ അവ്വൽ മാസവും റബീഉൽ ആഖിർ മാസവും ഒക്കെ ശ്രേഷ്ഠമായ മാസമാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ഒരു സംശയം ചോദിക്കുന്ന പലരും ഉണ്ടാകും. ഞാനൊന്ന് പറയട്ടെ, റബീഉൽ അവ്വൽ മാസം, ആ അവ്വൽ മാസത്തിലാണല്ലോ നമ്മുടെയൊക്കെ നേതാവ്, നമ്മുടെയൊക്കെ കരളിന്റെ കരളായി മാറേണ്ട മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായത്. അത് തന്നെ വലിയ മഹത്വമാണ്, അത് തന്നെ വലിയ മഹത്വമാണ്. എത്രയോ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു, മുത്ത് റസൂല് ജനിച്ച ആ ഒരു ദിവസവും ആ ഒരു രാവുമൊക്കെ അത് ലോകത്തെ ഏറ്റവും പുണ്യമുള്ള രാവും പകലുമാണ്, രാവും പകലുമാണ്. അള്ളാഹുവെ, അതുകൊണ്ട് അനുഗ്രഹീതമായ ആ റസൂലിന്റെ വരവ് കൊണ്ട്, ജനനം കൊണ്ട് അള്ളാഹു താല അനുഗ്രഹിച്ച, അതിന് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അത് വ്യക്തമാണ്. പകൽ പോലെ മാസമാണല്ലോ റബീഉൽ അവ്വൽ. റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പദവിയുള്ളത് സ്വഹാബിമാരാണ് അല്ലെ? ആ സ്വഹാബിമാര് കഴിഞ്ഞ സ്വഹാബിമാരെല്ലാവരും ആരാണ്? അവരാരും പ്രവാചകന്മാരല്ല, അവരൊക്കെ സ്വഹാബിമാരാണ് പ്ലസ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ആ സ്വഹാബിമാര് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ പദവിയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, വലിയുമാർ. ആ ഔലിയാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള്, ഒന്നാം നമ്പറുകാരൻ എന്ന് ഒരുപാട് ആളുകൾ, ഒരുപാട് മഹത്തുക്കൾ ഏകോപിച്ചു പറഞ്ഞിട്ടുള്ള മഹാനായ ഗൗസുൽ അഅ്ലം, മഹാനായ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് മാസമാണ് റബീഉൽ ആഖിർ മാസം. മാത്രമല്ല ഒരുപാട് മഹത്തുക്കൾ, ഒരുപാട് റബീഉൽ ആഖിർ മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ ഒരുങ്ങുകയാണ്. റബീഉൽ ആഖിർ മാസത്തില് ഒരുപാട് മഹത്തുക്കൾ വഫാത്തായിട്ടുണ്ട്. അവരുടെ വഫാത്ത് സംഭവിച്ചൊരു മാസമാണ്. മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ മഹാനായ ഇമാം ഹറമൈനി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതുപോലെ തന്നെ ഇന്ത്യയിൽ അറിയപ്പെട്ട തമിഴ്നാട്ടിലെ വെല്ലൂരുള്ള അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന അതിബൃഹത്തായ ഉമ്മുൽ മദാരിസ്, മദ്രസകളുടെ അറബിക് കോളേജുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ആ ബാഖിയാത്തു സ്വാലിഹാത്ത്, അവിടുത്തെ ബാനിയാകുന്ന ബാനി ഹളറത്ത് അബ്ദുൽ വഹാബുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ വഫാത്ത് നടന്നതും ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ അല്ല ലോകത്തിലെ അറിയപ്പെട്ട മഹാപണ്ഡിതൻ മഹാനായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളുടെ വഫാത്ത് നടന്നതും ഈ റബീഉൽ ആഖിർ മാസത്തിലാണ്. മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ മഹാനവറുകളുടെ വഫാത്ത് നടന്നതും ഈ മാസത്തിലാണ്. മഹാനായ ഷേഖുന കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ, മഹാനായ അമ്പംകുന്ന് ബീരാനൗലിയ, മഹാനായ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ, അതുപോലെ മഹാനായ കോട്ടുമല ബാപ്പു മുസ്ലിയാർ തുടങ്ങി ഒരുപാട് മഹാരഥന്മാർ ഈ ലോകത്ത് നിന്നും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഒരു പുണ്യങ്ങൾ നിറഞ്ഞ മാസമാണ് റബീഉൽ ആഖിർ മാസം. ആ മാസം ഇതാ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെല്ലാവരെയും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം, മുഴുവൻ സ്വഹാബിമാരോടൊപ്പം, മുഴുവൻ ഔലിയാക്കന്മാരോടൊപ്പം, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ വാപ്പിച്ചി, ഞങ്ങളുടെ ഉമ്മച്ചി, ഞങ്ങളുടെ ഭർത്താവ്, ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മരുമക്കൾ, ഞങ്ങളുടെ പേരക്കുട്ടികൾ, ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകാർ, നാട്ടുകാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരോടൊപ്പം മുത്തു റസൂലിന്റെ ചാര ഇങ്ങനെ സന്തോഷത്തോടെ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹ് അല്ലാഹ് നീ നൽകണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആദ്യ വസന്തം എന്നാണ്. ആദ്യ വസന്തം. റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ ഹിജ്റ കലണ്ടറിന്റെ നാലാമത്തെ മാസം മുഹറം, സ്വഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ. അപ്പൊ നാലാമത്തെ ഹിജ്റ കലണ്ടറിലെ മാസമാണ് റബീഉൽ ആഖിർ മാസം. ഇതാ നമ്മളിലേക്ക് വരികയാണ്. റബീഉൽ ആഖിർ എന്നും ഈ മാസത്തിന് പേരുണ്ട്. അതുപോലെ തന്നെ റബീഉ സാനി, റബീഉ സാനി എന്നും ഈ മാസത്തിന് അറബികളൊക്കെ പറയാറുണ്ട്. ഏതായാലും റബീഉൽ അവ്വൽ മുത്ത് റസൂലിന്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന മാസമാണെങ്കിൽ റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔലിയാക്കന്മാരുടെ, പ്രത്യേകിച്ച് സുൽത്താനുൽ ഔലിയ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് Muhyudheen sheikh തങ്ങളുടെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന മാസമാണ്. ഔലിയാക്കന്മാരുടെ വഫാത്ത് സംഭവിച്ച മാസമാണ് അല്ലെ? നമുക്ക് ഒരു ഹദീസിൽ കാണാൻ പറ്റും, ദിക്റുൽ അംബിയാ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറത്തു ദുനൂബ്. ദിക്റുൽ അംബിയാ ഇബാദ, അമ്പിയാക്കന്മാരെ പറ്റി പ്രവാചകന്മാരെ പറ്റി പറയുക എന്നുള്ളത് അതൊരു ഇബാദത്താണ്, ഒരു ഇബാദത്തിന്റെ പ്രതിഫലമാണ്. വദിക്റു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ പറ്റി പറയുക എന്നുള്ളത് കഫാറത്തു ദുനൂബ്, നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാനുള്ള ഒരു വലിയ മാർഗമാണ്. ഇമാം ദൈലമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫൈദുൽ ഖദീർ എന്ന കിതാബിൽ ഈ ഒരു വാചകം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മഹാന്മാ ഈ ദിക്റു സ്വാലിഹീൻ എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളിൽ ആരൊക്കെയുണ്ട്? സ്വഹാബിമാരുണ്ട്, ഔലിയാക്കന്മാരുണ്ട്, ശുഹദാക്കളുണ്ട്, അതുപോലെ മഹാന്മാരുണ്ട്, മുൻകഴിഞ്ഞു പോയ മഹത്തുക്കൾ, അവരെല്ലാം ഈ സ്വാലിഹീങ്ങളിൽപ്പെട്ടവരാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഈ പുണ്യമായ മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരു അഞ്ച് കാര്യം വിട്ടുപോവാൻ പാടില്ല. ഇനി വരുന്ന ഈ റബീഉൽ ആഖിർ മാസം, റബീഉൽ അവ്വൽ വിട പറയാൻ ഒരുങ്ങുന്നു.
റബീഉൽ ആഖിർ മാസത്തിൽ നമ്മളൊരു അഞ്ച് കാര്യം ഇൻഷാ അല്ലാ എല്ലാ ദിവസവും നമ്മൾ ഓർത്തു വെക്കുക. അഞ്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി ഗൗനിക്കുക. അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. ഒന്നാമത്തേത്, റബീഉൽ ആഖിർ മാസം കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യാനുള്ളത്, ഈ മാസത്തിൽ മരണപ്പെട്ട ഒരുപാട് മഹാന്മാരുണ്ടാകും അല്ലെ? റബീഉൽ ആഖിർ മാസത്തിൽ മരണപ്പെട്ട ഒരുപാട് മഹാന്മാർ, റബീഉൽ ആഖിർ മാസത്തിലെന്നല്ല, ലോകത്ത് വ്യത്യസ്തമായ മാസങ്ങളിൽ മരണപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാവും. മരണപ്പെട്ടു പോയ, നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും, ഇനിയുള്ള എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും ഓതി അതിൻ്റെ പ്രതിഫലം നമ്മൾ ഹദിയ ചെയ്യാൻ മറന്നു പോവരുത്. പറ്റുമെങ്കിൽ എല്ലാവരും യാസീൻ തന്നെ ഓതുക. മഗ്‌രിബ് കഴിഞ്ഞോ അല്ലെങ്കിൽ സുബിഹ കഴിഞ്ഞോ പറ്റുന്ന ഏത് സമയത്തോ ഒരു യാസീൻ ഓതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? മരണപ്പെട്ട വാപ്പ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു ഫാത്തിഹ. ഇപ്പൊ പലരും ചോദിക്കുന്നു, ഉസ്താദെ, മരണപ്പെട്ട വാപ്പ ഉമ്മ അവർക്കൊക്കെ വേണ്ടി എങ്ങനെയാണ് യാസീൻ ഓതുക? മരണപ്പെട്ടവർക്ക് വേണ്ടി എങ്ങനെയാണ് ദുആ ചെയ്യുക? അത് വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉമ്മ മരണപ്പെട്ടു, വാപ്പ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാസത്തിൽ മരണപ്പെട്ട ഒരുപാട് മഹത്തുക്കളുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യമായി അവർക്ക് വേണ്ടിയൊക്കെ ഒരു യാസീൻ ഓതുകയാണ് അല്ലെങ്കിൽ ഫാത്തിഹ ഓതുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക? വുളു ഉണ്ടായിരിക്കുക, അത് നല്ലതാണ്. വിശുദ്ധമായ ഖുർആൻ കയ്യിലെടുത്ത് ഓതാൻ പറ്റിയാൽ അത് വളരെ പുണ്യമാണ്. ഇല്ലെങ്കിൽ മൊബൈലിൽ നമുക്ക് നോക്കി ഓതിയാലും കുഴപ്പമില്ല. കാണാതെ നമുക്ക് യാസീൻ സൂറത്തൊക്കെ അറിയാമെങ്കിലും കണ്ടു ഓതലാണ് ഒന്നുകൂടി പവർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. എന്നിട്ട് നല്ല രൂപത്തിൽ ഇൻഷാ അള്ളാ വേറെ നമ്മുടെ അനാവശ്യ സംസാരങ്ങളൊക്കെ മാറ്റിയിട്ട് വേറെ ശ്രദ്ധയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ നമ്മൾ എന്ത് ചെയ്യുക? ആ മരണപ്പെട്ട മഹാന്മാർ അല്ലെ, അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അള്ളാഹ് പടച്ചോനെ ഞാനിതാ ഒരു ഫാത്തിഹ ഓതുന്നു, അല്ലെങ്കിൽ ഞാനിതാ ഒരു യാസീൻ ഓതുന്നു എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുക. എന്ന് നിയ്യത്ത് വെച്ചിട്ട് അൽ ഫാത്തിഹ എന്ന് പറയുക. അൽ ഫാത്തിഹ, അതായത് ഫാത്തിഹ നമ്മളിതാ ഓതാൻ പോകുന്നു. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് പിന്നെ എന്ത് ചെയ്യുക? ഫാത്തിഹ സൂറത്ത് പൂർണ്ണമായും പാരായണം ചെയ്യുക. ഫാത്തിഹ സൂറത്ത് മാത്രമാണ് ഓതുന്നതെങ്കിൽ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് അത് കഴിഞ്ഞിട്ട് ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത് മൂന്ന് വട്ടം, ഖുൽ അഉ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഒരു വട്ടം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഒരു വട്ടം. അപ്പോൾ ഇതൊക്കെ ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. ഇനി യാസീൻ നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതുകയാണെങ്കിൽ നമ്മൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ ഫാത്തിഹ മുഴുവനായും പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ യാസീൻ സൂറത്ത്, സൂറത്ത് യാസീൻ നമ്മൾ ഓതുക മുഴുവനായും നല്ല രൂപത്തിൽ നിർത്തി നിർത്തി പതിയെ പതിയെ സാവകാശം ഓതുക. ഓതിക്കഴിഞ്ഞിട്ട് വൈലേഹി തുർജഊൻ, അത് കഴിഞ്ഞ് സ്വദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് പറയുന്ന സൂറത്ത് മൂന്ന് വട്ടം ഓതുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഒരു വട്ടം ഓതുക. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഒരു വട്ടം ഓതുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഫാത്തിഹ ഓതി, യാസീൻ ഓതാൻ പറ്റുന്നവർ യാസീൻ ഓതി, ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതി, സൂറത്തുൽ ഫലഖ് ഓതി, സൂറത്തുൽ നാസ് ഓതി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് ദുആ ചെയ്യലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഓതിയില്ലേ, വിശുദ്ധ ഖുർആനിൽ ഇത്രയും ഓതി. ഇനി വേണമെങ്കിൽ നമുക്ക് മരണപ്പെട്ട നമ്മുടെ ഉമ്മ വാപ്പ അല്ലെങ്കിൽ മരണപ്പെട്ട മഹാന്മാർ അവർക്ക് വേണ്ടി കുറച്ച് ദിക്ർ ചൊല്ലാം. ഒരു പതിനൊന്ന് ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാ, കുറച്ച് ദിക്ർ ചൊല്ലാം. അതിന് കുറച്ച് സ്വലാത്ത് ചൊല്ലാം.
കുറച്ച് നമുക്ക് അറിയാവുന്ന തസ്ബീഹോ ദിക്റോ ഔറാദോ എന്താന്ന് വെച്ചാൽ നമുക്ക് ചൊല്ലാം. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ദ്വാരക, ദ്വായാണ് പ്രധാനം. നമ്മൾ നല്ല കൈകളൊക്കെ ഉയർത്തിയിട്ട് നമ്മൾ ദ്വാ ചെയ്യുക. മലയാളത്തിൽ ദ്വാ ചെയ്താൽ മതി, അറബിയിൽ തന്നെ ദ്വാരക്കണമെന്നൊന്നുമില്ല. അറബിയിൽ അറിയാവുന്നവർക്ക് അറബിയിൽ ദ്വാരക്കാം. എങ്ങനെ? ഇപ്പോൾ സാധാരണ ഒരാൾ ദ്വാ ചെയ്യുമ്പോൾ എങ്ങനെയാ? നമ്മൾ കൈകൾ ഉയർത്തിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലേ? നമ്മൾ അൽഹംദുലില്ലാ എന്ന് ഹംദ് പറഞ്ഞു, പിന്നെ സ്വലാത്ത് പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ പിന്നെ നമുക്ക് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അറിയാവുന്ന അറബിയിലെ ദുആകൾ നമ്മൾ ആദ്യം പറയുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? മലയാളത്തിൽ ദുആ ചെയ്യാം. എങ്ങനെ? അർഹമുറാഹിമീനായ രാജാതിരാജനായ അല്ലാഹ് റഹ്മാനെ, ഞാൻ സൂറത്ത് യാസീൻ ഓതിയിട്ടുണ്ട്, സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വിദത്തിനെയൊക്കെ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഓതിയതിൽ ചില കുറവുകളൊക്കെ ഉണ്ടാവാം, തെറ്റുകളുണ്ടാവാം, അബദ്ധങ്ങളുണ്ടാവാം, അതൊക്കെ നീ പൊരുത്തപ്പെട്ട് കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഇതിൻ്റെ പ്രതിഫലം നീ എനിക്ക് തരണേ അല്ലാ, ഞാനല്ലേ ഓതിയത്, അതുകൊണ്ട് ഇതിൻ്റെ പ്രതിഫലം നീ എനിക്ക് തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞാൻ ഈ ഓതിയ സൂറത്ത് യാസീൻ്റെ ഈ ഖുർആനിൻ്റെയൊക്കെ ഞാൻ ഓതിയതിൻ്റെ പ്രതിഫലം അല്ലാ പടച്ചവനെ മുഴുവൻ പ്രവാചകന്മാർക്കും നീ കൊടുക്കണേ. അവിടെ തൊട്ട് തുടങ്ങാം. മുഴുവൻ പ്രവാചകന്മാർക്കും, പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക്, അവിടത്തേക്ക് അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മുഴുവൻ സ്വഹാബിമാർക്കും ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ. മുഴുവൻ ഔലിയാക്കന്മാർക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് റബ്ബേ, ഈ റബീഉൽ ആഖിർ മാസത്തിൽ വഫാത്തായ ഒരുപാട് മഹാന്മാരുണ്ട്, ഔലിയാക്കന്മാരുണ്ട്. മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, മഹാനായ Muhyudheen sheikh, അള്ളാഹുവെ അവർക്കും ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ. പിന്നെ നമ്മുടെ വാപ്പ, അള്ളാഹു എൻ്റെ വാപ്പിച്ച് മരണപ്പെട്ടതാണ്, എൻ്റെ ഉമ്മച്ചി മരണപ്പെട്ടതാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, അവർക്കും അവരുടെ കബറിടത്തിലേക്ക് ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ, അതൊക്കെ എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് പിന്നെ നമ്മുടെ രോഗങ്ങളുടെ കാര്യം പറയാം, നമ്മുടെ പ്രയാസത്തിൻ്റെ കാര്യം പറയാം, നമ്മുടെ എന്താ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ഏറ്റു പറഞ്ഞിട്ട് ദ്വാരക്കാം. ഇതാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നതിൻ്റെ ആ ഒരു രൂപം. സ്വന്തമായി നമ്മൾ ദ്വാരക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താണ് സ്ഥിരമായി ചെയ്താൽ വളരെ എളുപ്പമാണ് ഇൻഷാ അല്ലാ. അപ്പൊ രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഒന്നാമത് ഇനിയുള്ള എല്ലാ ദിവസവും മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി യാസീൻ ഓതാൻ പറ്റിയ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതി ദ്വാരക്കണം. രണ്ടാമത്തേത്, മരണപ്പെട്ട ആളുകളെ പറ്റി നല്ലത് പറയുക, അവരുടെ ചരിത്രങ്ങൾ കേൾക്കുക, അവരുടെ ചരിത്രം പറയുക, അല്ലെങ്കിൽ അവരുടെ ചരിത്രം പറയുന്നതൊക്കെ കേൾക്കുക. നമ്മുടെ യൂട്യൂബിലൊക്കെ എത്രയോ വലിയ മഹാന്മാർ അവരൊക്കെ പറ്റി പറയുന്ന ചരിത്രങ്ങളുണ്ട്, അതൊക്കെ ചുമ്മാ കേട്ടാൽ തന്നെ വലിയ പ്രതിഫലമാണ്. മൂന്നാമത്തേത്, അവർ പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ദിക്റുകൾ, ഔറാദുകൾ. അപ്പൊ ആ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. പ്രത്യേകിച്ച് ഒരുപാട് മഹാന്മാർ, ഔലിയാക്കന്മാർ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്ന ചില ദിക്റുകളുണ്ട്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ. മുഴുവൻ ഔലിയാക്കന്മാരും ഈ ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ. അവരുടെ മെയിൻ ദിക്ർ ഇതാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അപ്പൊ ആ ഒരു ദിക്ർ ഈ മാസം ഇൻഷാ അല്ലാഹ് ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ് മഹാന്മാർ ഔലിയാക്കന്മാരൊക്കെ ഇത് തന്നെ ഇങ്ങനെ പറയാം, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി, അതായത് എനിക്ക് അല്ലാ മതി, എനിക്ക് അല്ലാ മതി, എനിക്ക് അല്ലാ മതി, എനിക്ക് അല്ലാ മതി.
അത് പൂർണ്ണമായിട്ടും പറയുമ്പോൾ എങ്ങനെയാ? ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസ്വീർ എന്ന് നമ്മൾ പറയാം. അങ്ങനെയാണ് യഥാർത്ഥ രൂപത്തിൽ പറയേണ്ടത്. പിന്നെ ഔലിയാക്കന്മാരൊക്കെ അവരൊക്കെ വലിയ മർത്തബിലെത്തിയപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം? ഹസ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് ലാ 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 അങ്ങനെയായിരിക്കും ചിലപ്പോൾ നമ്മൾ കേൾക്കുക. പക്ഷെ അവർ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായിരിക്കും. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ ദിക്റും മഹത്തുക്കളായ ഔലിയാക്കന്മാർ അധികരിപ്പിച്ച ദിക്റാണ്. അതും നമ്മൾ പരമാവധി ഈ മാസത്തിലും ഇനിയുള്ള മാസങ്ങളിലൊക്കെ അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തേത്, ഒരിക്കലും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ അല്ലെങ്കിൽ ഇതുപോലുള്ള മഹാന്മാരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കരുത്. അവരെ നമ്മൾ തെറി പറയാനോ അല്ലെങ്കിൽ അവരെ മോശപ്പെടുത്താനോ, അവർക്കൊന്നും ഒരു കഴിവില്ല, അവരൊക്കെ വെറുതെ ഭ്രാന്തന്മാരാണെന്ന് പറയുന്നത്. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ പേര് പറഞ്ഞ മഹാന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഭ്രാന്തന്മാരാണെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും വിവരമില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് പറയാനും പാടില്ല, അങ്ങനെ പറയുന്ന സദസ്സിൽ പോയി ഇരിക്കാനും പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ നിന്ദിക്കാതിരിക്കുക. അവരെ ചിലപ്പോൾ ബഹുമാനിച്ചില്ലെങ്കിലും അവരെ നിന്ദിക്കരുത്. ബഹുമാനിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അവരെയൊന്നും കുറ്റം പറയാൻ നിൽക്കരുത്. അഞ്ചാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവരെപ്പോലെ ആവാൻ ശ്രമിക്കുക. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ എങ്ങനെയാണ് അള്ളാഹുലേക്ക് അടുത്തത്? ഒരുപാട് ഫർളായ കാര്യങ്ങൾ ചെയ്യുന്നു, അതുപോലെ സുന്നത്തായ കാര്യങ്ങൾ അധികരിപ്പിക്കുന്നു, സുന്നത്തായ നോമ്പ് പിടിക്കുന്നു, അതുപോലെ തന്നെ നിസ്കാരം കൃത്യമാക്കുന്നു, സ്വതക്കകൾ കൊടുക്കുന്നു, വിശുദ്ധ ഖുർആൻ ഓതുന്നു. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അവരെ ഒരുപാട് കണ്ട് ചെയ്യുമായിരുന്നു. അതുപോലെ നമ്മളും ചെയ്യുക, പ്രത്യേകിച്ച് ദിക്ർ ഔറാദുകളൊക്കെ നിത്യമാക്കുക. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ ആഖിർ മാസത്തിൽ നമ്മൾ മറന്നു പോവാതെ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവണം. പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞ അവർക്ക് വേണ്ടിയൊക്കെ ഒരു ഫാത്തിഹ. അപ്പോൾ ആ മഹാന്മാരുമായിട്ടൊരു ബന്ധമുണ്ടാകുമ്പോൾ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ, അള്ളാഹിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ അവരുമൊക്കെ ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കന്മാരോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വലിയ ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും എല്ലാവിധ നന്മകളും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് വലിയ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്. ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളാണ്, സങ്കടങ്ങളാണെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നു, പടച്ചവനെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും അർഹമത്തും കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.